Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് ഒരു അടിപൊളി വെജ് MOMOS ഉണ്ടാക്കിയാലോ? നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. ഫസ്റ്റ് നമുക്ക് മോമോസിൻ്റെ മാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.75 കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനൊപ്പം ഒരു സ്പൂൺ എണ്ണയും ചേർക്കണം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി മാവൊന്ന് മിക്സ് ചെയ്യുക. നന്നായി കുഴച്ചതിന് ശേഷം നമുക്കിതൊരു 30 to 45 minutes ഒന്ന് മാറ്റി വയ്ക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മോമോസിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കാം. ഞാനിവിടെ ഒരു കപ്പ് കാബേജ് കുറച്ച് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു കപ്പ് സവോള, ഒരു കപ്പ് ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പാത്രത്തിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുഞ്ഞായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലേക്കിട്ട് നന്നായി ഒന്ന് വഴറ്റണം. സവോള നന്നായി വെന്തതിന് ശേഷം നമ്മൾ ബാക്കി അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് കൂടി ഇതിനകത്തിട്ട് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഈ വെജിറ്റബിൾസ് എല്ലാം നന്നായി ഒന്ന് വെന്തതിന് ശേഷം നമുക്കതിനകത്ത് ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ഒരു സ്പൂൺ സോയാ സോസും ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, അപ്പോൾ തന്നെ നമ്മുടെ മോമോസിൻ്റെ ഫില്ലിംഗ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് മോമോസിൻ്റെ മാവാണൊന്ന് സെറ്റാക്കേണ്ടത്. നമ്മൾ ആ മാറ്റി വെച്ച മാവെടുത്ത് നന്നായി കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഞാനിവിടെ ചപ്പാത്തി പലകയിലാണൊന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൈവച്ചിട്ട് പരത്തുന്നത് ഈസിയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കറക്റ്റൊരു ഷേപ്പിൽ കിട്ടിയില്ല, സർക്കിൾ ഷേപ്പിൽ കിട്ടിയില്ല എങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ സർക്കിൾ ഷേപ്പിലുള്ള അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള പാത്രത്തിലൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അത് കുറച്ചുകൂടി ഈസി അല്ലേ? ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ഫില്ലിങ് നമ്മുടെ ഈ മോമോസിൻ്റെ മാവിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് മോമോസിൻ്റെ ഷേപ്പിലൊന്ന് സെറ്റാക്കി എടുക്കണം.
ഇതുപോലെ മോമോസിന്റെ ഒരു ഷേപ്പിലാക്കിയെടുക്കണം. നമുക്ക് ഈ മോമോസൊക്കെ നന്നായിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. 10-12 മിനിറ്റ് മതി നന്നായിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട്. നമ്മുടെ വെജിറ്റബിൾ മോമോസ് ഇവിടെ റെഡിയാണ്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ടാറ്റാ.